ബൂട്ടഴിക്കാൻ ഇയാൾക്ക് എന്താണിത്ര തിടുക്കം എന്ന് ചിന്തിക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം 34-ാം വയസ്സിലും പ്രൈം ഫോമിലാണ് ക്രൂസ്. കരിയറിന്റെ അവസാന ഘട്ടത്തിൽ സ്വന്തം മണ്ണിൽ യൂറോ കിരീടത്തോടെ മടങ്ങാമെന്ന സ്വപ്നം ബാക്കിയാക്കി അദ്ദേഹം മടങ്ങുമ്പോഴും ആരാധകർ നിരാശരല്ല. 8 വർഷത്തിന് ശേഷം ഒരു പ്രധാന അന്താരാഷ്ട്ര ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ ഘട്ടത്തിലേക്ക് ടീം മുന്നേറിയതിൽ ആരാധകർക്ക് സന്തോഷമുണ്ട്. ജർമ്മനിയിലും സ്പെയിനിലും ക്രൂസ് നേടാത്ത കിരീടങ്ങളുണ്ടോ എന്ന് സംശയമാണ്. റൊണാൾഡോ മുതൽ ജൂഡ് ബെല്ലിംഗ്ഹാം വരെ ക്രൂസിന്റെ പാസുകൾ ഗോളാക്കിയിട്ടുണ്ട്. ലോസ് ബ്ലാങ്കോസിന്റെ ഇതിഹാസ താരങ്ങൾ കൂടുമാറ്റം നടത്തിയപ്പോഴും ക്രൂസ് റയലിന്റെ മധ്യനിരയുടെ താളം തെറ്റിക്കാതെ കൊണ്ടു നടന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ കളിച്ച ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് ക്രൂസ്. പലർക്കും സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന ഒരു ട്രോഫി ക്യാബിനറ്റിന്റെ ഉടമ. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫിഫ ക്ലബ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ താരം ടോണി ക്രൂസാണ്. രാജ്യത്തിനും ക്ലബിനുമൊപ്പം 34 കിരീട നേട്ടങ്ങളുടെ സമ്പന്നമായ കരിയറാണ് ക്രൂസിന്റേത്. ദേശീയ ടീമിലും ക്ലബിനുമായി അദ്ദേഹം ആകെ കളിച്ചത് 832 മത്സരങ്ങൾ. ജർമ്മൻ ജേഴ്സിയിൽ മാത്രം 114 മത്സരങ്ങൾ. ബാക്കി മത്സരങ്ങൾ ബയണിനും ലെവർകൂസനും റയലിനുമൊപ്പം. ആകെ 80 ഗോളുകൾ. പെർഫോമൻസിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ വിരമിക്കുക തന്റെ ആഗ്രഹമാണെന്ന് ക്രൂസ് മുമ്പൊരിക്കൽ പറഞ്ഞു വെച്ചിരുന്നു. തന്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് അയാൾ കളം വിടുകയാണ്.